കേട്ടാൽ ഒരു ജെട്ടി കേസാണെങ്കിലും സംഗതി ഇത് കുറച്ച് പ്രശ്നമാണ്. കോടതിയിലെ തൊണ്ടി മുതലിൽ തിരിമറി നടത്തിയ ആന്റണി രാജു ഒരു വിദേശി ലഹരിക്കടത്തുകാരനെ സംരക്ഷിക്കാനായിരുന്നു അത്. ലോകത്ത് ഒരിടത്തും കേട്ടുകേൾവിയില്ലാത്ത ഈ കുറ്റകൃത്യം ചെയ്തയാളെയാണ് പിണറായി വിജയൻ രണ്ടര വർഷം മന്ത്രിയാക്കി പീഠത്തിലിരുത്തിയത്. കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു സാധാരണ രാഷ്ട്രീയ മാറ്റമല്ല, മറിച്ച് നീതിപീഠത്തെയും നിയമവ്യവസ്ഥയെയും വെല്ലുവിളിച്ച ഒരു ക്രിമിനൽ കുറ്റവാളിയെ മന്ത്രിയാക്കി വാഴിച്ച പിണറായി സർക്കാരിന്റെ അധപ്പതനത്തെക്കുറിച്ചാണ്. വിദേശിയായ ഒരു ലഹരിക്കടത്തുകാരനെ സംരക്ഷിക്കാൻ വേണ്ടി കോടതിയിലെ തൊണ്ടി മുതലിൽ തിരിമറി നടത്തിയ ആന്റണി രാജുവിനെ രണ്ടര വർഷം മന്ത്രിസഭയിൽ സംരക്ഷിച്ച പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരി മരുന്നുമായി പിടിയിലായ ആൻഡ്രൂ സാൽവത്തോർ എന്ന വിദേശിയെ സംരക്ഷിക്കാൻ ആന്റണി രാജു നടത്തിയ കള്ളക്കളികൾ ഇന്ന് ലോകത്തിന് മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. ലഹരിക്കടത്തുകാരൻ ധരിച്ചിരുന്ന അടിവസ്ത്രം കോടതിയിൽ നിന്ന് പരിശോധനയ്ക്കായി വാങ്ങിയ ആന്റണി രാജു അത് വെട്ടിമുറിച്ച് ചെറുതാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് കോടതിയിൽ ആ വിദേശിയെ കൊണ്ട് ഇത് ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അത് പാകമാകാത്തത് കണ്ട കോടതി പ്രതിയെ വിട്ടയച്ചു. നീതി നടപ്പാക്കേണ്ട ഒരു അഭിഭാഷകൻ തന്നെ തൊണ്ടി മുതലിൽ കൃത്രിമം കാണിച്ച് ഒരു ഡ്രഗ് മാഫിയയെ സഹായിച്ചു എന്നത് എത്ര ഭീകരമാണ്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടിയേറ്റപ്പോഴാണ് ഈ കള്ളക്കളി വീണ്ടും പുറത്തു വരുന്നത്. ഇവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പങ്ക് ചോദ്യം ചെയ്യപ്പെടുന്നത്. എല്ലാ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും കയ്യിലുള്ള ഒരു മുഖ്യമന്ത്രിക്ക് തന്റെ മന്ത്രിസഭയിൽ വരാനിരിക്കുന്ന ഒരാൾ ഇത്രയും വലിയൊരു ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന് അറിയില്ലായിരുന്നു എന്നത് പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. സത്യാവസ്ഥ അറിഞ്ഞിട്ടും ആന്റണി രാജുവിനെ മന്ത്രിയാക്കിയത് വഴി പിണറായി വിജയൻ കേരളത്തെ നാണം കെടുത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ ഈ വിഷയം ആവർത്തിച്ചുന്നയിച്ചിട്ടും കുറ്റവാളികളെ സംരക്ഷിക്കുക എന്ന സി പി എം നയം ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി ആന്റണി രാജുവിന് കുട പിടിച്ചു കൊടുത്തു. ഇന്ന് തെളിവുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ആന്റണി രാജു പടിയിറങ്ങുമ്പോൾ അത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് വിജയമാണ്. അഴിമതിക്കാരും കുറ്റവാളികളും ഭരിക്കുന്ന കേരളത്തിന് ഒരു മോചനം ആവശ്യമാണ്. ഈ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന പിണറായി ഭരണകൂടത്തിന് അന്ത്യം കുറിക്കാൻ സമയമായി എന്ന് മാത്രം പറയട്ടെ.